രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel. ഉപജില്ലാ കലോത്സവത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരിടമാണ് ഇവിടുത്തെ ഭക്ഷണശാല. ഒരേ സമയം 1000-ത്തിലേറെ പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന തരത്തിലുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയത്. 5 കൗണ്ടറുകളിലായി വിശാലമായ ഭക്ഷണശാലയാണ് ശ്രദ്ധയാകർഷിച്ചത്. തിരക്ക് നിയന്ത്രിക്കാൻ സംഘാടക സമിതി ഒരുപാട് ഒരുക്കങ്ങൾ നേരത്തെ മുൻകൂട്ടി കണ്ടിരുന്നു. ഇതിനു വേണ്ട സ്ഥലം നൽകിയത് നാദാപുരത്തെ അറബി കോളേജായിട്ടുള്ള ജാമിയ ഹാഷിമിയ എന്ന സ്ഥാപനമാണ്. ഇവിടുത്തെ കുട്ടികൾക്ക് 4 ദിവസം അവധി നൽകിയാണ് ഈ സ്ഥാപനം nadapuram ഉപജില്ലാ കലോത്സവത്തെ വരവേറ്റത്. ഇതിനുവേണ്ട എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളാണ് ഈ സ്ഥാപനം അവധി നൽകിയത്. ജാമിയ ഹാഷിമിയ സ്ഥാപനത്തിൻ്റെ മാനേജർ TMV Abdul Hameed സാറാണ് നമ്മളോടൊപ്പം.
nadapuram ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നമ്മുടെ ക്യാമ്പസിൽ കൂടി അതിന് ആവശ്യമായ സൗകര്യമൊരുക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ വലിയ താല്പര്യത്തോടെ, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കലാരംഗത്തും പൊതുരംഗത്തുമുള്ള മുഴുവൻ ആളുകളും ഒഴുകിയെത്തിയ വലിയൊരു പരിപാടിയായിട്ടാണ് കഴിഞ്ഞ 4 ദിവസവും ഈ പരിപാടി നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നാദാപുരത്ത് മത സാമൂഹ്യ വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു സ്ഥാപനമാണ് nadapuram Jamia Hashimiya എന്ന് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ nadapuram നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹാഷിമിയ സ്ഥാപനത്തിൽ ഈ സബ് ജില്ലാ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട അതിഥികൾക്ക് ഭക്ഷണമൊരുക്കുന്നതിന് അതിനാവശ്യമായ ഭൗതിക സൗകര്യങ്ങളും സംവിധാനങ്ങളും ചെയ്തു കൊടുക്കാൻ സാധിച്ചത് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ സ്ഥാപനത്തെ കൂടുതൽ ആളുകൾക്ക് പരിചയപ്പെടാനും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നേരിട്ടറിയാനുമൊക്കെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയ അതിഥികൾക്ക് അവസരമുണ്ടായി എന്നുള്ളതും ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഈ സബ് ജില്ലയുടെ വിവിധ ദിക്കുകളിൽ നിന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൊതുജനങ്ങളുമെല്ലാം ഏറെ സന്തോഷത്തോടു കൂടി ഇവിടെ എത്തുകയും അവരെ സ്വീകരിക്കുന്നതിനും അവർക്കാവശ്യമായ സൗകര്യമൊരുക്കുന്നതിനും ഇതിൻ്റെ സംഘാടക സമിതിയും അതേപോലെ നാട്ടുകാരുമൊക്കെ വളരെ താല്പര്യപൂർവ്വം ഇടപെടുകയും ചെയ്തത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലും ഈയൊരു വലിയ മേള ഒരു പ്രചോദനവും സന്തോഷവുമാണെന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഒത്തൊരുമയുടെയും കൂട്ടായ്മയുടെയും കഥ പറയുന്ന കലോത്സവ നഗരിയിലെ ഭക്ഷണശാലയിൽ നിന്നും മിത്ര മോഹൻ, media vision.
രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.